പതിവിലും വിപരീതമായി വരുന്ന ദുഃഖങ്ങളും സന്തോഷങ്ങളും ഫാരിസിൻ്റെ ഫോട്ടോ കയ്യിലെടുത്ത് അവനോട് പങ്കുവെക്കുന്ന നിമിഷങ്ങളിലാണ് ജുബിയുടെ ഫോണ് ശബ്ദിച്ചത്. ബെഡിൻ്റെ അരികിൽ നിന്നും ഫോണ് കയ്യിലെടുത്ത് നോക്കിയതും സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. എൻ്റെ റബ്ബേ, റഫീഖ് സാറാണല്ലോ. ഞാൻ ഫോൺ എടുത്തിട്ട് അയാളോട് എന്ത് പറയും? എൻ്റെ കയ്യും കാലും വിറക്കുന്നല്ലോ. പേടിച്ച് പേടിച്ച് അവസാനത്തെ റിങ്ങിൽ അവളെടുത്തു. ഹലോ, എന്താ ഫോൺ എടുക്കാത്തേ? അത് പിന്നെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചോ? എന്താ ജുബിയുടെ അഭിപ്രായം? അത് ഞാൻ പെട്ടെന്ന് എനിക്കെന്തോ അതറിയാഞ്ഞത് കൊണ്ട് മനസ്സിനുള്ളിൽ ഒരു വിങ്ങല്. എന്താടോ, മൂളൽ മാത്രമേ ഉള്ളോ? ദേ പിന്നെയും ഒരു മൂളല്. ഞാൻ ഫോണ് കട്ട് ചെയ്യാട്ടോ, വിളിക്കാം. വിളിക്കണേ, പേടിക്കണ്ട, എന്തും തുറന്ന് പറയാം, ഇഷ്ടമാണേലും അല്ലെങ്കിലും. ശരി മാഷേ, ഓക്കെ. ഹാവ്, സമാധാനായി. എൻ്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യ. അവള് ബെഡിലേക്കിരുന്നു. നാളെ കോളേജിൽ പോയി അങ്ങേരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഛേ. അവള് നഖം കടിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവള് പതുക്കെ എണീറ്റ് അടുക്കളയിലെ ടേബിളിൽ ചെന്നിരുന്നു. ജുബി, എന്താ ചായ കുടിക്കാത്തേ ആലോചിച്ചിരിക്കുന്നത്? ഒന്നുമില്ല ഇത്തു. നീ ചായ കുടിക്ക്, മോളെങ്ങ് താ, ഞാൻ എടുക്കാം. മുജീബ് ക ഹാളിൽ നിന്നുകൊണ്ട് നസീമയെ മാടി വിളിച്ചു. ദാ വരുന്നു എന്ന് റസി ആംഗ്യം കാണിച്ചു. നസി ജുബിയുടെ മോളെയും ഒക്കത്ത് വെച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നടന്നു. ഡീ, അവള് വല്ലതും പറഞ്ഞോ? ഇല്ല, പക്ഷേ മുഖം കണ്ടിട്ട് അവൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു. അവൾക്ക് നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ. അവളെ മറ്റൊരുത്തനെ ഏൽപ്പിക്കാനുള്ള ധൃതി കൊണ്ടല്ല, എന്നും ഇങ്ങനെ വിഷമിച്ചിരുന്ന് ജീവിതം കഴിച്ചാൽ പോരല്ലോ. അവള് ചെറിയ പ്രായല്ലേ, പിന്നെ നമ്മുടെയൊക്കെ ആയുസ് എത്രയെന്ന് ആർക്കും അറിയില്ല. അവളെ സന്തോഷത്തോടെ ഒരുത്തനെ ഏൽപ്പിച്ചാൽ നമുക്ക് സമാധാനത്തിൽ ഇരിക്കാലോ. അതെ ഇക്ക.
അയാള് നല്ല മനുഷ്യനായതുകൊണ്ടല്ലേ ഇതുവരെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ നടക്കുന്നത്. അല്ല ഇക്ക, അയാൾക്ക് എത്ര പ്രായം? നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 30 എന്നല്ലേ അയാളുടെ ഫ്രണ്ട് പറഞ്ഞത്? അവൾക്ക് 23 ആയില്ലേ? പ്രായമൊന്നൊരു പ്രശ്നമല്ല. രണ്ടു പേർക്കും രണ്ടു പേരുടെ കുട്ടികളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയണം. നമ്മുടെ പൊന്നൂസിനെ സ്വന്തം മോളായി അവനക്കും അവൻ്റെ മോനെ ജുബിക്കും. എങ്കിലേ ആ ജീവിതം വിജയിക്കൂ. അല്ലേല് ആദ്യം പൊന്നും തേനും ആയാലും പിന്നീട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതെ ഇക്ക. ജുബി ഭക്ഷണം കഴിച്ചുകൊണ്ട് റൂമിലേക്ക് കടന്നു. എൻ്റെ റബ്ബേ, എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോഴൊക്കെയും ഫാരിസ്കയുടെ മുഖമാണല്ലോ ഉള്ളിൽ തെളിയുന്നത്. അവള് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എൻ്റെ മോളെയും കൂടി അംഗീകരിക്കുകയാണേൽ സമ്മതിക്കാമല്ലേ? അത് പറ്റില്ല എന്ന് പറയുകയാണേൽ വേണ്ടെന്ന് വെക്കണം. മോളുടെ സന്തോഷം കളഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട. ഉപ്പയോ ഇല്ല, ഉമ്മയുടെ സ്നേഹം കൂടി അവൾക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഈ സമയത്ത് റഫീഖിൻ്റെ വീട്ടിൽ, മോനുട്ടാ, ഉപ്പാടെ മോനുട്ടൻ ഉണർന്നോ? ചക്കരെ ചിരിക്കാണോ? എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴൊക്കെയും അവളുടെ മുഖമാണല്ലോ മനസ്സ് നിറയെ. ഇട്ടിട്ട് പോയാലും മറക്കാൻ പറ്റുന്നില്ല. മറക്കാനായിരുന്നില്ലല്ലോ ഞങ്ങൾ സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും. എന്താണ് മാഹിറ നിനക്ക് സംഭവിച്ചത്? എന്നെയും മോനെയും വിട്ടു പോകാൻ നിനക്ക് എങ്ങനെ തോന്നി? എന്നിൽ വല്ല അപാകതയും ഉണ്ടെങ്കിൽ നിനക്ക് തുറന്ന് പറയാമായിരുന്നു. ഞാനത് തിരുത്തുമായിരുന്നല്ലോ. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് അവൻ്റെ മെഴുനീർ മുത്തുകൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. മോനെ റഫി, കുഞ്ഞിനുള്ള പൊടിയരിക്കഞ്ഞി ചൂടാറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് മേശയിൽ നിനക്കുള്ള ചോറും കറിയും വിളമ്പി വെച്ചിട്ടുണ്ട്. മോൻ എങ്ങത്താ, എന്നിട്ട് നീ പോയി കഴിക്ക്. അവന് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കട്ടെ ഞാൻ. കുഞ്ഞിനെ എടുത്തു. അവൻ കരച്ചിൽ തുടങ്ങി. എന്തൊരു കഷ്ടമാടാ നിന്റെ കാര്യം. നിന്നോട് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ വേണ്ടാത്ത ഒരാൾക്ക് വേണ്ടി ഒഴുക്കി കളയാനല്ല ഈ കണ്ണുനീരെന്ന്.
മോൻ്റെ ചിരി കാണുമ്പോൾ എനിക്കവളെ എന്താ ചെയ്യാ? അവൾ അങ്ങനെ ഒരു ചതി നമ്മളോട് കാണിച്ചു പോയി. പോണവർ പോട്ടെ, നീ ഇങ്ങനെ അവളെ ഓർത്ത് ഉരുക്കിയിട്ട് എന്താ കാര്യം? അവൾ നിന്നെ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. അവനോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നുണ്ടാവും വഞ്ചകി. നീയാണെങ്കിൽ ഓരോ നിമിഷവും നീറി നീറി. നിന്നെ അവള് ആത്മാർത്ഥമായി ഒരിക്കലും സ്നേഹിച്ച് കാണില്ല. ഉണ്ടായിരുന്നതിൽ സ്വന്തം കുഞ്ഞിനെ വിട്ടിട്ട് ഓള് പോകുവോ? അത് ഓർത്തിരിക്കാതെ വായ മോനെ, എണീക്ക്. ഉമ്മ അവനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. ഈ സമയത്ത് റഫീഖിനെ വിട്ടുപോയ മാഹിറയുടെ വീട്ടിൽ, ഉമ്മ, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. എൻ്റെ നെഞ്ചിൽ കിടത്തി അവൻ ഉറക്കണം. അവനെ ഇനി ഒരിക്കലും എനിക്ക് കാണാൻ കഴിയില്ല ഉമ്മ. മാഹിറ, ഇതൊക്കെ ഇപ്പോൾ ഓർത്താ മതിയോ? കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ പോയപ്പോൾ എന്തുകൊണ്ട് നിനക്കൊരു കുഞ്ഞുള്ള കാര്യം ഓർത്തില്ല? ഉമ്മ, മുറിഞ്ഞു വീണ് കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ വീണ്ടും കുത്താതെ അവൻ്റെ മായാ വലയത്തിൽപ്പെട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതെ, സംഭവിച്ചു പോയി. അതിന് സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം? നീ തന്നെ ഉണ്ടാക്കിയെടുത്തല്ലേ എല്ലാം. സഹിച്ചോ, അല്ലാതെ എന്താ പറയാ ഞാൻ? എന്തെങ്കിലും പോംവഴിയുണ്ടോ? എന്നെ കുറ്റപ്പെടുത്താതെ അത് നോക്കിമ്മ. നീ ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ അവിടെ വരെ പോയി അവൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്ക്. അവൻ്റെ കുട്ടിയുടെ ഉമ്മയല്ലേ നീ, അവൻ്റെ മനസ്സ് മാറാതിരിക്കില്ല. വേണ്ട ഉമ്മ, ആ മുഖത്തേക്ക് നോക്കാൻ പോലുള്ളൊരു ധൈര്യം എനിക്കില്ല. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് 1000 തവണ ഞാൻ മാപ്പ് ചോദിച്ചു കഴിഞ്ഞു. അതിനപ്പുറം എനിക്ക് കഴിയില്ല. അവൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള വിലാസിനി ചേച്ചി പറഞ്ഞു, പലരും നിർബന്ധിച്ചിട്ടും അവൻ ഇതുവരെ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചില്ലെന്ന്. അതിനർത്ഥം എന്താ? അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നീ ഉണ്ടെന്നാണ്. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണല്ലോ വീട് പോലും സ്വന്തമായില്ലാത്ത എന്നെ വിവാഹം കഴിച്ചത്, നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. 2 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നെ നുള്ളി നോവിച്ചിട്ട് പോലും ഇല്ല. പക്ഷേ ഇഷ്ടം പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ആളായിരുന്നു ഇക്ക. അതുകൊണ്ടായിരിക്കും ഞാൻ അവൻ്റെ മാലാവലയത്തിൽ പെട്ടുപോയതും. അതിലിപ്പോഴും എനിക്ക് കുറ്റബോധമുണ്ട്. എന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഖാദറിൻ്റെ കൂടെ ഒരാഴ്ച താമസിക്കേണ്ടി വന്നു എനിക്ക്. ഇക്ക വേറെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണോ ഉമ്മ? അതേന്നേ. ഉമ്മാൻ്റെ കുട്ടി ഒരു കാര്യം ചെയ്യ്, നാളെ അവന് പഠിപ്പിക്കുന്ന കോളേജിലേക്ക് കയറി ചെല്ല്. എന്നിട്ട് അവനോട് പരസ്യമായി മാപ്പ് പറ. അവന് നിന്നെ സ്വീകരിക്കും, ഉറപ്പാണ്.
ഉമ്മാൻ്റെ മനസ്സിലിപ്പ് എനിക്കറിയാം. കല്യാണം കഴിഞ്ഞത് മുതൽ ഇക്കയുടെ സ്വത്തിലാണല്ലോ ഉമ്മാൻ്റെ കണ്ണ്. നിന്റെ നാളത്തെ നല്ല ഭാവിക്ക് വേണ്ടിയാ ഞാൻ അവന് സമ്മതിച്ചാ നിന്റെ മോൻ്റെ കൂടെ നിനക്ക് സുഖമായി കഴിയാം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ നീ കരുതും പോലെ ഒന്നുമല്ല. ഞാൻ അവരുടെയൊക്കെ മുന്നിൽ പോയി ഇക്കാടെ കാല് പിടിക്കണം, എന്നിട്ട് മാപ്പ് അപേക്ഷിക്കണം. അതും എൻ്റെ നാളത്തെ ഭാവി സുരക്ഷിതമാക്കാൻ. ചുരുക്കി പറഞ്ഞ മറ്റുള്ളവർക്ക് കളിയാക്കി ചിരിക്കാൻ പാകത്തിന് ഒരു പരിഹാസപാത്രമായി ഞാൻ അവരുടെയൊക്കെ മുന്നിൽ തൊലി എരിഞ്ഞു നിൽക്കണമല്ലേ? മോളെ, ഞാൻ ഉമ്മ ഇനി ഒന്നും പറയണ്ട. എന്തു വേണമെന്ന് എനിക്കറിയാം. തെറ്റ് ചെയ്തത് ഞാനാണല്ലോ. അതാരും അറിയാതെ തിരുത്താൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. മാഹിറ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കടന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.